അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഗുണനിലവാരം കുറഞ്ഞ വളങ്ങളും കീടനാശിനികളും വിപണിയിൽ എത്തിച്ച് കർഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നതായി പരാതി. ഇതുമൂലം ഗുണമേന്മയുള്ള വളങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മാർക്കറ്റിംഗ് സൊസൈറ്റികളുടെ പ്രവർത്തനങ്ങൾക്ക് ഭീഷണി നേരിടുന്നതായും ആക്ഷേപം. 3 പതിറ്റാണ്ടിലേറെയായി ജൈവകൃഷി നടത്തുന്ന കർഷകരുടെ കരുത്തായി നിൽക്കുന്ന സ്ഥാപനമാണ് കുമളിയിലെ പീരുമേട് മാർക്കറ്റിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി. സഹകരണ മേഖലയിലെ ഇത്തരം സൊസൈറ്റികളെ സർക്കാർ സംരക്ഷിക്കണം എന്ന ആവശ്യം ഉയരുന്നു.
1989-ലാണ് ഹൈറേഞ്ചിലെ കർഷകർക്ക് ഗുണനിലവാരമുള്ള ജൈവവളവും കീടനിയന്ത്രണത്തിനായുള്ള ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കുന്ന ലക്ഷ്യത്തോടെ PMCS അഥവാ പീരുമേട് മാർക്കറ്റിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി സ്ഥാപിതമാകുന്നത്. കൃഷിയിടങ്ങളിൽ അന്യസംസ്ഥാനങ്ങളിലെത്തിക്കുന്ന ഗുണനിലവാരമില്ലാത്ത വളങ്ങളുടെയും കീടനാശിനികളുടെയും ഉപയോഗം കുറച്ച് പരമാവധി ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ് PMCS നടത്തിവരുന്നത്. ഏലം ഉൾപ്പെടെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ കർഷകർക്ക് മാന്യമായ വില നൽകി സംഭരിച്ച് വിളകൾ കരിഞ്ചന്തയിൽ വിറ്റഴിക്കുന്ന പ്രവണത കുറയ്ക്കാനും PMCSന് സാധിച്ചു.
മിതമായ നിരക്കിൽ ജനങ്ങൾക്ക് വിൽപ്പന നടത്തുക എന്നതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ കേരളത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന രാസവളങ്ങളുടെ ഉപയോഗം കുറച്ചുകൊണ്ട് കൃഷിക്കാർക്ക് ഗുണമേന്മയുള്ള ജൈവവളങ്ങൾ വിതരണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പീരുമേട് മാർക്കറ്റിംഗ് സൊസൈറ്റി 1980-ൽ രൂപീകൃതം, 89-ൽ രൂപീകൃതമാണ്.
50-ലധികം തൊഴിലാളികളുമായി സംസ്ഥാനം മുഴുവൻ വിപണി കണ്ടെത്താനുള്ള കുതിപ്പിലാണ് PMCS. PMCSന്റെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്നത് അന്തർ സംസ്ഥാന വളം ലോബിയുടെ ഇടപെടലാണ്.
ഇത്തരത്തിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് മറ്റു മേഖലകളിൽ നിന്നും വരുന്ന ജൈവ വളങ്ങളെന്ന ലേബലിൽ വരുന്ന വളങ്ങളുടെ പരിശോധന ഉറപ്പാക്കിക്കൊണ്ട് കൃഷിക്കാർ വഞ്ചിതരാകാതിരിക്കാനുള്ള ശ്രമം നടത്തണം എന്നാണ് ഒരു പ്രധാനമായും സൊസൈറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ഗവൺമെൻറ് അടിയന്തരമായി ശ്രദ്ധ പതിക്കേണ്ടത്, ഇത്തരത്തിൽ ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്നതിന് വേണ്ടിയുള്ള കമ്പോളമില്ല എന്നുള്ള വളരെ ഒരു ഖേദകരമായ സംഭവം നമ്മുടെ കേരളത്തിലുണ്ട്.
ഗുണനിലവാരം കുറച്ച് വില കുറഞ്ഞ വളങ്ങളും കീടനാശിനികളും വിപണിയിലെത്തിച്ച് കർഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. PMCS പോലെയുള്ള സഹകരണ മേഖലയിലെ സ്ഥാപനങ്ങൾ സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ അത്യാവശ്യമാണ്. അല്ല എങ്കിൽ കൃഷിയിടങ്ങളും നാശത്തിന്റെ വക്കിലേക്കാണ് പോകുന്നത്. ജനൻ പടിഞ്ഞാറക്കര, idukki vision, Kumily.